What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. എൻ്റെ ഒരു വൃത്തിയായിട്ട് ആംഗിളിലായിരിക്കണം, അപ്പോൾ എൻ്റെ ലൈറ്റ് ഒരു കറക്റ്റ് ആയിട്ടല്ല വരുന്നത്. എനിവേ, ഞാൻ നിങ്ങൾ എൻ്റെ മോന്ത കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ വീഡിയോ കാണുന്നത്. സംഭവം Chelsea vs Liverpool 2-1 match review ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ നേരത്തെ ഒരു ലൈവ് ചെയ്തിരുന്നത് മാച്ച് റിയാക്ഷൻ ആയിരുന്നു. അത് 15 മിനിറ്റ് അവസാനം മാച്ച് കണ്ട് 2-1 ജയിച്ചതിന്റെ സന്തോഷത്തിൽ ഇമ്മീഡിയറ്റ്ലി ചെയ്ത ഒരു റിയാക്ഷൻ ആണ്. പക്ഷേ this is a proper match review. Now match ഞാനിരുന്ന് എനിക്ക് രണ്ടാമതിരുന്ന് റീപ്ലേ കാണാൻ പറ്റി. ചെൽസി ആപ്പിൽ തന്നെ ഇരുന്ന് ഞാൻ കണ്ടു. അത് കണ്ടതിന് ശേഷം മാച്ചിനെ കുറിച്ച് സ്വാഭാവികമായിട്ടും നമ്മൾ സംസാരിക്കുന്നു, പ്ലെയർ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുന്നു. പിന്നെ അവസാനം നമുക്ക് സംസാരിക്കാനുള്ളത് is to about Maresca and the team mentality and the substitutions he's bringing in. So നമുക്ക് മാച്ച് തുടങ്ങാം. ഇപ്പൊ ഞാൻ ഇമ്മീഡിയറ്റ് റിയാക്ഷനിൽ മാച്ച് റിവ്യൂ ചെയ്തപ്പോൾ എല്ലാവരും ഭയങ്കര നമ്മൾ പറയണ്ടായിരുന്നു, നമ്മൾ ഫസ്റ്റ് ഹാഫ് ഭയങ്കര നല്ല രീതിയിൽ കളിച്ചു, അല്ലെങ്കിൽ ഗർണാച്ചോന്റെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ വിശേഷിപ്പിച്ചെങ്കിലും ഞാൻ മാച്ച് രണ്ടാമതിരുന്ന് കണ്ടപ്പോഴത്തേക്കും എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രണ്ട് ടീമുകളും കാര്യമായിട്ട് അറ്റാക്കിംഗ് ത്രെറ്റ്സുകൾ സൃഷ്ടിക്കാൻ സാധിച്ചില്ല. രണ്ട് ടീമുകൾക്കും ഹാഫ് ഹാഫ് ചാൻസസ് ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും വലിയ ഡിഫറൻഷിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈസെഡോന്റെ ആ സ്ക്രീമർ ഗോളായിരുന്നു. ആ ഗോളായിരുന്നു ഏറ്റവും വലിയ ഡിഫറൻഷിയേറ്റർ. നേരെ മറിച്ച് ഗർണാച്ചോന്റെ കേസ് ഒരു 33 മിനിറ്റ് വരെ പുള്ളിക്കാരൻ കാര്യമായിട്ടൊന്നും ഒരു ഇൻഫ്ലുവൻസ് ഒന്നും ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയ ഒരു അവസരം ആ ഒരു സെറ്റ് പീസിൽ നിന്ന് പുള്ളിക്കാരനൊരു ഷോട്ട് എടുക്കുകയും അത് പോസ്റ്റിൽ ജസ്റ്റ് തട്ടി ചെയ്ത് പുറത്തോട്ട് പോവുകയും പിന്നെ ഒരു പെനൽറ്റി ക്ലെയിം, അത് പെനൽറ്റി ക്ലെയിം ആയിരുന്നില്ല, വളരെ സോഫ്റ്റ് പെനൽറ്റി ആയിരുന്നു, സോഫ്റ്റ് പുഷ് ആയിരുന്നു. അതൊരു പെനൽറ്റി ക്ലെയിം ആയിട്ട് എനിക്ക് തോന്നിയത്. അതല്ലാണ്ട് ഗർണാച്ചോ അങ്ങനെ കാര്യമായിട്ട് ഗെയിമിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു തോന്നുന്നില്ല. മോശമായിട്ട് കളിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്, കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻഫാക്ട് കമന്റേറ്റർ അത് വളരെ രസകരമായിട്ട് പറയണ്ടായിരുന്നു. പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ഗർണാച്ചോ കുറെ കൂടെ റിസ്ക് എടുക്കാൻ അല്ലെങ്കിൽ 1 on 1 എടുക്കാൻ കാണാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്രാവശ്യം വിങ്ങേഴ്സ് ഒക്കെ ഭയങ്കര സേഫ് ആയിട്ടാണ് കളിക്കുന്നത് എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. And he was absolutely right. Joao പെഡ്രോന്റെ ഒന്ന് രണ്ട് ടച്ചുകൾ വളരെ മോശമായിരുന്നു. പെഡ്രോ നെറ്റോന് കാര്യമായിട്ട് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗെയിമിൽ. ഗുസ്തോ സർപ്രൈസിംഗ്ലി ആയിരുന്നു ഇൻവേർട്ടഡ് ഫുൾ ബാക്ക് അല്ലെങ്കിൽ ഇൻവേർട്ടഡ് നമ്പർ 8 ആയിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പുറത്തെ എൻസോ ഫെർണാണ്ടസ്, നമുക്കൊരു പ്രോപ്പർ പറയുന്ന ഒരു പ്ലേ മേക്കർ ഉണ്ടായിരുന്നില്ല ഇന്ന് കളിക്കാൻ വേണ്ടിയായിട്ട്. പിന്നെ Reece James, Acheampong, Badiashile, and Acheampong and Badiashile was damn good bro. അച്ചിയംപോങ്ങിന്റെ ഒരു ഫസ്റ്റ് ടച്ച് ഒക്കെ ഉണ്ടായിരുന്നു, എക്സെപ്ഷണൽ. ചുമ്മാ തന്നെ ഇവനെ കോബമിൽ വളരെ റേറ്റ് ചെയ്തിരിക്കുന്നത്. This guy is really good. And സങ്കടകരമായ ഒരു കാര്യം, ഇവർ രണ്ടുപേരും ഇഞ്ചുവേർഡ് ആയിപ്പോയി. അപ്പൊ ഇനി എന്താ സിറ്റുവേഷൻ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. പക്ഷെ ബാദിയഷേൽ ഇഞ്ചുറി കഴിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ബെൻഫിക്കക്കെതിരെ ബെൻഫിക്ക നമ്മൾ ഒട്ടും പ്രസ് ചെയ്തില്ല, അതുകൊണ്ട് ബാദിയഷേലിന് ഒരുപാട് കളിക്കാൻ ടൈം കിട്ടിയെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇന്നത്തെ മത്സരം ലിവർപൂളിനെതിരെയാണ് അവൻ കളിച്ചത്. ആ കളിയിൽ അവൻ പ്രസ് ബീറ്റ് ചെയ്യാന്ന് മാത്രമല്ല, അവന്റെ ത്രൂ ബോളും അവന്റെ പാസ് പിക്കിങ്ങും, ഡ്യൂഡ്, ഇവൻ ഈ ലെവൽ പെർഫോമൻസ് നിലനിർത്തുകയാണെന്നുണ്ടെങ്കിൽ he's a Rolls Royce of a defender എന്നുള്ളൊരു സംശയമില്ല. പക്ഷെ ഇടയ്ക്കൊരു കോൺഫിഡൻസ് പോക്കുണ്ട് പുള്ളിക്കാരന്റെ. അതാണ് നമുക്കൊരു ഇഷ്യൂ. കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്, അല്ലാണ്ട് നമുക്ക് വേണ്ടത് ഇടയ്ക്ക് ആണ്ടിലും സംക്രാന്തിയിലും ഒരു പെർഫോമൻസ് അല്ല, വീണ്ടും ഇഞ്ചോർഡായി. അതിന്റെ സ്ഥിതിഗതികൾ എന്താണെന്നുള്ളത് നമുക്ക് അറിയില്ല, നമുക്കിനി അതിനു വേണ്ടി വെയിറ്റ് ചെയ്യണം. ബട്ട് ഫസ്റ്റ് ഹാഫിൽ stand out performance was Acheampong and Badiashile. പിന്നെ അതുപോലെ തന്നെ ലിവർപൂളിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് സാലയുടെ ഒരു അടിപൊളി ഒരു outside the boot cross ഉണ്ടായിരുന്നു ഇസാക്കിന്. അത് ഇസാക്ക് കൺട്രോൾ ചെയ്തില്ല. Number 9 of his quality should have done better. Kerkez കാര്യമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റിയില്ല ഗെയിമിൽ. സബോസ്ലൈന് പിന്നെ കുറച്ചും കൂടി ഒരു ഇമ്പോർട്ടന്റ് ഗെയിം ഉണ്ടായിരുന്നു. പിന്നെ അവർ കുറെ മിസ് പാസസ് ചെയ്യണ്ടായിരുന്നു. മാമർദ വിഷിൽ പുള്ളിക്കാരനും കുറെ മിസ് പാസ് ചെയ്തു under the pressure. He's not Alisson. ഒരു ബോൾ ഡിസ്ട്രിബ്യൂഷൻ ഒരു ക്വാളിറ്റി ഉള്ള ഒരു ടൈപ്പ് ഗോൾ കീപ്പറായിട്ട് എനിക്ക് തോന്നിയില്ല കഴിഞ്ഞ മത്സരത്തിൽ. ഞാൻ എല്ലാ കളിയും ലിവർപൂളിലൊന്നും കാണുന്നില്ല, അതുകൊണ്ട് കൂടുതൽ എനിക്ക് പറയാൻ പറ്റില്ല. ബട്ട് ഓവറോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ we were a better team ആ ഒരു ഫസ്റ്റ് ഹാഫിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ. കാരണം നമ്മൾ കുറെ കൂടെ ഗെയിം കൺട്രോൾ ചെയ്തു. പക്ഷെ ആദ്യത്തെ ഒരു 3-4 മിനിറ്റ് ലിവർപൂൾ തന്നെയായിരുന്നു. അങ്ങനെയായിരുന്നു ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ. അല്ലാണ്ട് എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ നമ്മൾ അറ്റാക്കിംഗ് ത്രെട്ടോ പറയുന്ന പോലെ ലിവർപൂളിന്റെ ഗോൾ കീപ്പറിനെ നമ്മൾ ഒരുപാട് ചാലഞ്ച് ആയിട്ട് ചെയ്ത് എനിക്ക് തോന്നിയില്ല. സാഞ്ചസിനെ അതുപോലെ തന്നെ ലിവർപൂൾ അങ്ങനെ ചാലഞ്ച് ചെയ്തില്ല. പക്ഷെ ഒന്ന് രണ്ട് ഹാഫ് മൂമെന്റ്സ് അവർക്കും ഉണ്ടായിരുന്നു. പിന്നെ ആസ് എ ടീം അവർക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അറ്റാക്കേഴ്സും കൂടെ ജോയിൻ ചെയ്ത് വന്നതിന്റെ ഒരു ലിങ്കപ്പ് ഇഷ്യൂസ് ഒക്കെ കാണാൻ അവർക്കും ഉണ്ടായി. അപ്പൊ അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. പിന്നെ സെക്കൻഡ് ഹാഫ് വന്നതിൽ അവരൊരു ഗോൾ അടിച്ചു. ആൻഡ് ഗോൾ അടിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ മെറസ്ക സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നു. ഞാൻ ടിപ്പിക്കൽ മെറസ്ക സബ്സ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ 3-4 കളികളൊക്കെ ആയിട്ടെല്ലാം ഡിഫൻസീവ് സബ്സ്റ്റിറ്റ്യൂഷൻ ആണ്. പക്ഷേ ഇപ്രാവശ്യം പുള്ളിക്കാരൻ ഒഫൻസീവ് സബ്സ്റ്റിറ്റ്യൂഷൻ കൊണ്ടുവന്നു. എസ്തോ വില്യം വന്നു, ഗുയു വന്നു, ഗിറ്റൻസ് വന്നു, പിന്നെ ലാവിയ വന്നു. So those are all offensive substitution പുള്ളിക്കാരൻ കൊണ്ടുവന്നതിൽ. ആൻഡ് ഒരു കണക്കിന് മേ ബി ഈ പറയുന്ന പോയിന്റിലാണ് എനിക്ക് അടുത്ത പോയിന്റിലേക്ക് സംസാരിക്കാനുള്ളത്, which is mentality. അതായത് നമ്മൾ ലിവർപൂൾ ഡ്രോയിന് ശേഷം നമ്മൾ ഡ്രോയിന് വേണ്ടി കളിച്ചില്ല. We played for a win and Liverpool also played for a win. അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം ഭയങ്കര ഓപ്പൺ ആയിരുന്നു, കാണാൻ ഭയങ്കര രസമായിരുന്നു. അപ്പം ബാസ്കറ്റ് ബോൾ വരെ അവർ അറ്റാക്ക് ചെയ്യുന്നു, നമ്മൾ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു, അവർ അറ്റാക്ക് ചെയ്യുന്നു, നമ്മൾ അറ്റാക്ക് ചെയ്യുന്നു, അവർ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. രണ്ട് ടീമുകളും were consistently going at each other. അവിടെ കുറേയും കൂടെ ലിവർപൂളിനെതിരെ ഗോൾ ത്രെട്ട് ഉണ്ടാക്കിയത് ചെൽസിയാണ്. ഗിറ്റൻസിന്റെ ഒരു അടിപൊളി ഷോട്ട്, ആ ഷോട്ടിൽ നിന്ന് എസ്താവോ വില്യൻ ക്രിയേറ്റ് ഒരു അടിപൊളി shot, and then we kept on pushing. And ആ പുഷിംഗിൽ ആ ലാസ്റ്റ് മിനിറ്റിൽ സാധാരണ ലിവർപൂളാണ് എക്സ്ട്രാ ടൈമിൽ ഗോൾ അടിക്കുന്നത്. എൻസോ ഫെർണാണ്ടസിന്റെ ഒരു nice lay off to Cucurella, കുക്കുറേന്റെ ഒരു ബ്യൂട്ടിഫുൾ ക്രോസ്, ആൻഡ് എസ്താവോ വില്യന്റെ ആദ്യത്തെ ചെൽസി ഗോൾ. ഫാന്റാസ്റ്റിക്. ഒരു പ്രഷർ മാറും, ഒരു ഗോൾ അടിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രഷർ മാറും. ആൻഡ് മൊത്തത്തിൽ ടീം അവന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം ആൾക്കാർ അവനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നു എന്നുള്ളത്. എവറിബഡി, അതായത് ജോവോ പെഡ്രോ ആയാലും കോൾ പാൽമർ ആയാലും എല്ലാവരും അവനെ പോയി കെട്ടിപ്പിടിക്കുകയും കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു. ഒരു ചുരുക്കം പറഞ്ഞ ഒരു ബേബി ഫേസ് ഓഫ് ചെൽസി. പെട്ടെന്ന് ബേബി ഫേസിന്റെ കേസ് പറഞ്ഞപ്പോഴാണ് യാതൊരു രീതിയിലും ഇല്ലാത്തൊരു അൺറിലേറ്റഡ് ടോപ്പിക്കിലേക്ക് പോകുന്നത്. റഗ്ബി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ റഗ്ബി വിമന്റെ വേൾഡ് കപ്പ് നടക്കുന്നൊരു കഴിഞ്ഞു, അത് ഇംഗ്ലണ്ടാണ് ജയിച്ചത്. അതിൽ ന്യൂസിലാൻഡിലൊരു 18-19 വയസ്സുകാരി ഒരു പെൺകുട്ടിയുണ്ട്, സോറൻസൺ മഗ്ഗി എന്ന് പറയുന്ന ഒരു പെണ്ണ്, ഒരു മെലിഞ്ഞുണങ്ങിയ ഒരു പെണ്ണും, ഇൻക്രെഡിബിൾ ടാലന്റ്. അവൾ ആ ഒരു പ്രായത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ ന്യൂസിലാൻഡ് റഗ്ബി ടീമിലൊക്കെ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കന്യായ ലെവൽ സ്കിൽ സെറ്റില്ലാണ്ട് കയറാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, എല്ലാവരും എന്നെ ഒരു ബേബീനെ പോലെയാണ് ടേക്ക് കെയർ ചെയ്യുന്ന, ന്യൂസിലൻഡ് ടീമിൽ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ എനിക്ക് തോന്നുന്നു അതേ ഒരു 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 കാഴ്ചപ്പാട് ഇവിടെയും എസ്താവോ വില്യനെ കുറിച്ചിട്ട് he's also been taken care of by everyone. അത് നല്ലതാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അവൻ കുറച്ചൊരു ഫാമിലി ഓറിയന്റഡ് ചർച്ച് ഗോയിങ് ആയിട്ടുള്ള ഒരു പള്ളി പോകുന്ന ഒരു പയ്യനായതുകൊണ്ട് ഹോപ്പ്ഫുള്ളി കുറെ പാർട്ടീസും കാര്യങ്ങളിലൊക്കെ ആയിട്ട് തന്റെ ഫോക്കസ് ഡീവിയേറ്റ് ചെയ്യില്ല. And he's got tremendous potential. പിന്നെ ഒരുപാട് ഈ മിസ് പാസസ് ഉണ്ടായിരുന്നു, നമ്മുടെ ടീമിലും ഉണ്ടായിരുന്നു, അവരുടെ ടീമിലും ഉണ്ടായിരുന്നു. And Estevao Willian will only grow. അവന് ഗ്രോത്ത് ട്രജക്ടറി അടിപൊളിയായിരിക്കും എന്നുള്ളൊരു വിശ്വാസത്തിലിരിക്കുകയായിരുന്നു. സോ ഓവറോൾ ആ മെന്റാലിറ്റി ഞാൻ പറഞ്ഞ പോലെ ദാറ്റ് നമുക്ക് ജയിക്കണം ഈ കളി, 3 പോയിന്റ് നമുക്ക് ആവശ്യമാണ്. And here is a question, എന്തുകൊണ്ട് നമുക്ക് ആ മെന്റാലിറ്റി എല്ലാ കളിയും നമുക്ക് കാണിക്കാൻ പറ്റുന്നില്ല? Maybe because of red card. ആ റെഡ് കാർഡ് ഉള്ളതുകൊണ്ടായിരിക്കും നമ്മൾ ഈ പറയുന്ന പോലെ കുറച്ചും കൂടി ഡിഫെൻസീവ് ആയി പോയാൽ. മെറസ്ക പറഞ്ഞു ഞാനും പഠിക്കുകയാണ് as a coach, and if this is the learning path bro, 100% ഇതിനെയും തുടരാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു mentality, attacking the game to win. And നമ്മൾ മനസ്സിലാക്കണം, ലൈക്ക് അവസാനമൊക്കെ ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കും CBs ഇല്ല. നമ്മുടെ റൈറ്റ് ബാക്ക് റീസ് ജെയിംസ് ആയിരുന്നു CB, Jorrel ഹാറ്റോ ആയിരുന്നു അവിടുത്തെ CB. ചാലബയ്ക്ക് കളിക്കാൻ പറ്റില്ല, ഫൊഫാന is ഈ പറയുന്ന പോലെ കൺകഷൻ റൂൾ പ്രകാരം കളിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ബാക്കപ്പിന്റെ പ്ലെയേഴ്സിനെയൊക്കെയാണ് നമ്മൾ പിടിച്ചിപ്പോ CB ആയിട്ടിട്ട് കളിപ്പിക്കുന്നത്. ആൻഡ് പറയുന്ന പോലെ എൻസോ കൈസഡോന്റെ സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ ഇഞ്ചോർഡ് ആണ്. അപ്പൊ അവർക്ക് തന്നെ ഫുൾ ടൈം കളിക്കേണ്ടി വരുന്നു. And Romeo Lavia coming in is massive. Romeo Lavia അവനൊരു സീസൺ ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ ഡ്യൂഡ് നമുക്ക് ആ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാനുള്ള എല്ലാ കഴിവുണ്ട്. കാരണം ഇങ്ങനത്തെയൊക്കെ പ്ലെയേഴ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പ്ലെയേഴ്സ് അല്ല, they come with a certain skill set. അവരുടെ ഒരു മൈൻഡ് സെറ്റ് സർട്ടൺ ആണ്. ഒരു ഉദാഹരണത്തിന് കോൾ പാൽമർ അല്ലെങ്കിൽ കെവിൻ ഡിബ്രോയിനർ ഒരു മൈൻഡ് സെറ്റ് ആണ്. സെസ് ഫാബ്രിഗസ് എന്നൊക്കെ പറഞ്ഞത് they are ready for that game. അവർ പഠിച്ചു, പക്ഷെ ബാക്കി അവർ ഗെയിം ഇന്റർപ്രറ്റ് ചെയ്യുന്നത് അവരുടെ ഒരു മൈൻഡിലാണ്. High IQ players. Romeo Lavia ആ കാറ്റഗറിയിലാണ്. കോൾ പാൽമർ ഒരു നമ്പർ 10 പ്ലേ മേക്കർ ആണെങ്കിൽ റോമിയോ ലാവിയ ഒരു നമ്പർ 6 ഫേസ് 1 ഫേസ് 2 പ്ലെയർ ആണ്. അവനെ കൊണ്ട് ആ മിഡ്ഫീൽഡ് കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തലവേദന ഇല്ലാണ്ട് അവൻ കൺട്രോൾ ചെയ്ത്. He's exception. അവനൊരു സബ്സ്റ്റിറ്റ്യൂഷൻ, അവനൊരു റീപ്ലേസ്മെന്റ് ഇല്ല ആ ഒരു റോളിൽ കളിക്കാൻ വേണ്ടിയിട്ട്. മേ ബി സാന്റോസ്, പക്ഷെ സാന്റോസ് എനിക്ക് തോന്നുന്നു ആ പേസ് ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയം എടുക്കണം എനിക്ക് തോന്നുന്നു. പക്ഷെ Romeo Lavia this guy special. ചുമ്മാ അതല്ല നമ്മൾ അവനെ പിടിച്ച് സൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ എപ്പോൾ ഗ്രൗണ്ടിൽ വന്നാലും അവന്റെ ആ ഇമ്പാക്ട് is immediate. അവനൊരു സീസൺ മുഴുവനും ഫിറ്റ് ആയിട്ടിരിക്കണം. അവൻ കളിച്ചു, നല്ലൊരു കാര്യം. ഇന്റർനാഷണൽ ബ്രേക്കിൽ അവന് കുറച്ചും കൂടെ റിക്കവറി പീരീഡ്, അതുപോലെ തന്നെ 20-30 മിനിറ്റ് മാനേജ് ചെയ്ത് ഇപ്പോൾ റീസ് ജെയിംസിനെ മാനേജ് ചെയ്യുന്ന പോലെ, റീസ് ജെയിംസിനെ മാനേജ് ചെയ്യുന്ന പോലെ ഇവനെ മാനേജ് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അവൻ ഫിറ്റ് ആയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മിഡ്ഫീൽഡിൽ ഒരുപാട് ട്രബിളുകൾ നമുക്ക് മാറി കിട്ടും. പിന്നെ കുറെ ഇഞ്ചുറീസ് ഉണ്ട്, കോൾ പാൽമർ അവൈലബിൾ അല്ല, അപ്പൊ അതൊക്കെ ഭയങ്കര ഇഷ്യൂ ആണ്. ഡെലാപ്പ് ഔട്ട് ഇഞ്ചോർഡ് ആണ്. മാർഗിയു വന്നു, അവൻ കുറെ ഓടിക്കളിച്ചു. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാർഗിയു എന്ത് എന്നുള്ളത്, അപ്പൊ അവനും കുറെ ഓടിക്കളിച്ചു. ആൻഡ് സാഞ്ചസ് മറ്റേ കമന്റേറ്റർ വളരെ മനോഹരമായിട്ട് പറയണ്ടായിരുന്നു, അതായത് അവൻ ചില സമയത്ത് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുമ്പോൾ എലീറ്റ് ഡിസ്ട്രിബ്യൂഷൻ ആണ്, പിന്നെ അവനൊരു ചില സമയത്ത് പാസ് ചെയ്യുമ്പോൾ നേരെ മിസ്റ്റേക്ക്, ഒന്നില്ലെങ്കിൽ അങ്ങേറ്റം അല്ലെങ്കിൽ ഇങ്ങേറ്റം, അതിന്റെ നടുക്കായിട്ട് സാഞ്ചസ് ഇരുന്ന് ഓപ്പറേറ്റ് ചെയ്യില്ല. സോ ബട്ട് സാഞ്ചസും അങ്ങനെ മിസ്റ്റേക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. But overall this game has been a result of mentality, that mentality to win, the mentality to chase a performance. Jorrel ഹാറ്റോന്റെ cameo അടിപൊളിയായിരുന്നു, ഗിറ്റൻസിന്റെ ക്യാമിയോ അടിപൊളിയായിരുന്നു. ഓൾ ഓഫ് എ സഡൻ ആ ഒരു മെന്റാലിറ്റി വന്നോടെ ടീമിനോട് പറഞ്ഞു നിങ്ങൾ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഉഷാറായിട്ട് ഒരു ഭയമില്ലാണ്ട് കളിക്കുന്നു, അല്ലാണ്ട് പേടിച്ച് കളിക്കുന്ന ഒരു ഫീലായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഒരു സീസൺ ആ സീസൺ പ്രോഗ്രസസ് ഈ മെന്റാലിറ്റി ഇനി നമുക്ക് കാണാൻ പറ്റുന്നു. ആൻഡ് ആ മെന്റാലിറ്റി വരുന്നതോടെ maybe we get better and better results. And kudos to Maresca. പിന്നെ മറസ്ക ഒരു സമാധാനത്തിന് ഇപ്രാവശ്യം റെഡ് കാർഡ് ആരും മേടിച്ചില്ലെങ്കിൽ ഞാൻ മേടിച്ചോളാം എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ രണ്ട് റെഡ് കാർഡ്, രണ്ട് യെല്ലോ കാർഡും അതിനോടൊപ്പം തന്നെ രണ്ട് യെല്ലോ കാർഡ് ആയതുകൊണ്ട് റെഡ് കാർഡും മേടിച്ചിട്ട് പോയി. ഒരു മൊറീനിയോ തോമസ് ടൂക്കൽ സ്റ്റൈൽ ഒരു എസ്റ്റാവോ വില്യന്റെ ഒരു സെലിബ്രേഷൻ ഉണ്ടായിരുന്നു down the pitch. It means a lot, it means a lot. കാരണം ഇങ്ങനത്തെ ഒരു ജയമാണ് ആ ടീമിനൊന്ന് യൂണിഫൈ ചെയ്യുന്നത്, ആ ഒരു മോട്ടിവേഷൻ തിരിച്ചു കൊണ്ടുവരുന്നത് ആവശ്യമാണ്. അതിന് ലക്ക് എന്ന് പറയാൻ പറ്റില്ല, കാരണം we were pushing. ആ ഒരു നിമിഷത്തിൽ we were really pushing. Even though നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്തപ്പോൾ Liverpool were the getting the better team. അവരുടെ ലിങ്ക് പ്ലേയും മൂവ്മെന്റും കുറെ കൂടെ ഇതായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് നമ്മൾ ആ കൊണ്ടുവന്ന സബ്സ്റ്റിറ്റ്യൂഷനിൽ അറ്റാക്കിംഗ് ത്രെറ്റിലും we were creating more and more impact, and that's what we want. അതാണ് ചെൽസിയിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഹോപ്പ്ഫുള്ളി അത് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇനിയും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. But I think I am ready for a seesaw season. Up and downs ഉണ്ടാവാം, പക്ഷേ ആ ടോപ്പ് ഫോറിലേക്കുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ വർദ്ധിക്കാൻ അനുവദിക്കരുത്. അത് വർദ്ധിക്കാൻ അനുവദിച്ചില്ല, which itself is fantastic. ഞാൻ പറഞ്ഞു കഴിഞ്ഞ റിവ്യൂവിൽ ആ ടോപ്പ് ഫോറിലേക്കുള്ള ഗ്യാപ്പ് വർദ്ധിക്കരുത്. കാരണം ഇത് ഡ്രോ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും താഴെയായനെ. അതന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഈ സീസൺ ഏറ്റവും മോശം പെർഫോമൻസ് എന്ന് പറയുന്നത് അവരൊട്ടും മോശമല്ല, അവർ നമ്മുടെ കയ്യിൽ തൊട്ട് ഒരു പോയിന്റിലേ പുറകിലുള്ളൂ. അപ്പോൾ അവരും ക്ലൈംബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. So it be a tough season, it be an interesting season to watch. But anyway, good overall result, good performance. നിങ്ങളുടെ തോട്ട്സ് എപ്പോഴത്തെ പോലെ കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much for watching. Signing off SK from Chelseakaaran.